സംസ്ഥാനത്ത് സ്കൂൾ പ്രവൃത്തി ദിനങ്ങളും പ്രവൃത്തി സമയവും പുനഃക്രമീകരിച്ച് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഉത്തരവിറക്കി. 5 മുതൽ 7 വരെ ക്ലാസുകളിൽ ഈ അധ്യയന വർഷം 2 ശനിയാഴ്ചകൾ പ്രവൃത്തി ദിനമായിരിക്കും. 8 മുതൽ 10 വരെ ക്ലാസുകൾക്ക് 6 ശനിയാഴ്ചകൾ പ്രവൃത്തി ദിനമാകും. 8 മുതൽ 10 വരെയുള്ള ക്ലാസുകളിൽ വെള്ളിയാഴ്ച ഒഴികെയുള്ള പ്രവൃത്തി ദിനങ്ങളിലെ അരമണിക്കൂർ അധിക സമയം ക്രമീകരിച്ച് ടൈം ടേബിളും പുറത്തിറക്കി.
അരമണിക്കൂർ അധ്യയനം വർദ്ധിപ്പിച്ചതിനു പിന്നാലെ ക്ലാസ് റൂം സമയം പുനഃക്രമീകരിച്ചാണ് വിദ്യാഭ്യാസ വകുപ്പ് ഉത്തരവിറക്കിയത്. 8 മുതൽ 10 വരെയുള്ള ക്ലാസുകൾക്ക് വെള്ളിയാഴ്ചകൾ ഒഴികെയുള്ള പ്രവൃത്തി ദിനങ്ങളിൽ എല്ലാ ദിവസവും രാവിലെ 15 മിനിറ്റും ഉച്ചയ്ക്ക് ശേഷം 15 മിനിറ്റും അധ്യയനം വർദ്ധിപ്പിച്ചു. സംസ്ഥാന വിദ്യാഭ്യാസ ചട്ടപ്രകാരം 9, 10 ക്ലാസുകളിൽ 220 പ്രവൃത്തി ദിവസങ്ങളാണ് വേണ്ടത്. ഹൈക്കോടതി നിർദ്ദേശത്തിന്റെ പശ്ചാത്തലത്തിലാണ് പുതുക്കിയ സമയക്രമം. ആദ്യ പീരീഡ് രാവിലെ 9:45 മുതൽ 10:30 വരെയാക്കി. ഉച്ചഭക്ഷണം 12:45 മുതൽ 1:45 വരെ ഒരു മണിക്കൂർ നൽകി. അവസാന പീരീഡ് 3:45 മുതൽ 4:15 വരെയാകും. 8 പീരീഡ് നിലനിർത്തിയാണ് സമയക്രമീകരണം. പൊതുവിദ്യാഭ്യാസ മേഖലയിലെ സർക്കാർ, എയ്ഡഡ്, അംഗീകൃത, അൺഎയ്ഡഡ് സ്കൂളുകൾക്ക് പുതുക്കിയ സമയക്രമം ബാധകമാണെന്നും വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടിയുടെ ഓഫീസ് അറിയിച്ചു. 5 മുതൽ 7-ാം ക്ലാസ് വരെയുള്ള UP വിഭാഗത്തിന് 2025 ജൂലൈ 7, ഒക്ടോബർ 25 എന്നീ 2 ശനിയാഴ്ചകൾ പ്രവൃത്തി ദിവസമാക്കി. ഹൈസ്കൂൾ വിഭാഗത്തിന് 2025 ജൂലൈ 26, ഓഗസ്റ്റ് 16, ഒക്ടോബർ 4, ഒക്ടോബർ 25, 2026 ജനുവരി 3, 2026 ജനുവരി 31 എന്നീ 6 ശനിയാഴ്ചകളും പ്രവൃത്തി ദിനമാക്കി പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ എസ് ഷാനവാസ് ഉത്തരവിറക്കി. 1 മുതൽ 4 വരെയുള്ള ക്ലാസുകളിലെ LP വിഭാഗത്തിന് അധിക പ്രവൃത്തി ദിവസങ്ങളില്ല. ജനം, തിരുവനന്തപുരം.